പോയ വർഷം ഏറ്റവും നല്ല ഡോക്യുമെൻ്ററി ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ഒരു സിനിമയുണ്ട്. നമ്മുടെ പയ്യന്നൂർകാരനായിട്ടുള്ള നന്ദൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെടുത്തിട്ടുള്ള ആ സിനിമയ്ക്കാണ് ഏറ്റവും നല്ല ഡോക്യുമെൻ്ററി ഫിലിമിനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരം ലഭിച്ചിട്ടത്. പക്ഷെ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം ആരാണെന്നല്ലേ? അത് നമ്മുടെ ഞാറ്റിയേല ശ്രീധരേട്ടനാണ്. ശ്രീധരേട്ടൻ്റെ വ്യക്തിജീവിതവും അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിഘണ്ടു നിർമ്മാണവും ഒക്കെ ചേർന്നിട്ട് അദ്ദേഹം സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിച്ച് എടുത്തിട്ടുള്ള ആ സിനിമ, ആ സിനിമയുടെ പേര് ഡ്രീമിംഗ് ഓഫ് വേർഡ്സ് എന്നാണ്, വാക്കുകളെ സ്വപ്നം കാണുമ്പോൾ. ആ സിനിമയിൽ അഭിനയിച്ച അനുഭവം ശ്രീധരേട്ടനുണ്ട്. ശ്രീധരേട്ടൻ, ആ സിനിമ ശ്രീധരേട്ടൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്?
ആ സിനിമ ഇപ്പോൾ ഇപ്പോഴും ഞാൻ പിന്നെ ഇതിൽ യൂട്യൂബിൽ കണ്ടു.
യൂട്യൂബിൽ ആ
പിന്നെ പോർട്ടുഗീസിലും പിന്നെ ഇന്തോനേഷ്യയിലും ഫ്രാൻസിലും ഒക്കെ പല സ്റ്റേജുകളിലും അത് കാണിച്ചതായിട്ട്.
ആ ആ ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് തലശ്ശേരി അല്ല, മൂളിയിൽ മൂളിയിൽ നടക്കുകയാണ് ഞാറ്റിയേല ശ്രീധരൻ ഫ്രാൻസിലും പോർച്ചുഗീസിലും ഒക്കെ സഞ്ചരിച്ചു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനും അപ്പോൾ ഞാനിന്ന് ഈ കേരളത്തിൽ ആരേക്കാളും വേൾഡ് ഫെയിമാണ് ഇപ്പോൾ.
ആ മലയാളികൾ കണ്ടതിനേക്കാൾ ഈ സിനിമ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക അന്യ ഭാഷക്കാരാണ്.
അതെ, കാരണം നിങ്ങൾ നോവൽ വായി പെരുത്താളൊന്നും വായിക്കില്ലല്ലോ, ഇത് പലരും നൂറുകണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ അതെ അതെ. ആ
എന്തായാലും നന്ദനൻ ചെയ്തിട്ടുള്ളത് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത, പക്ഷെ നന്ദനും ഇത് ചെയ്യാൻ കാരണം നന്ദനനും ഭാഷയുടെ താല്പര്യമുള്ള ഒരാളാണ്.
ഉം.
അവൻ അയാൾ പിന്നെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഭാഷകൾ തമ്മിലുള്ള പാരസ്പര്യം അല്ലെങ്കിൽ സാജാത്യ വൈജാത്യം സൂചിപ്പിക്കുന്ന കൃതിയെക്കുറിച്ച് അയാൾ അന്വേഷിച്ചു.
ഉം. ഉം.
പല സ്ഥലത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഈ കൃതിയെക്കുറിച്ചുള്ള പത്ര റിപ്പോർട്ട് അയാൾ വായിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ആ പത്ര റിപ്പോർട്ട് വായിച്ചിട്ടാണ് അയാൾ എന്നെയും തേടി വീട്ടിൽ വരുന്നത്. ഏഹ് ആ ചെറുക്ക ആ ചെറുപ്പക്കാരൻ്റെ വല്ലാത്തൊരു സാഹസം തന്നെയാണ് ചെയ്തത്. മാത്രമല്ല സ്വന്തമായി എനിക്കൊന്ന് പതിനായിരക്കണക്കിന് ഉറുപ്പ്യ ഇതിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും.
ഒരു സിനിമ എടുക്കാൻ ഒരു ലക്ഷക്കണക്കിന് ഉറുപ്പ്യാവും ഏകദേശം, ഒന്നില ഒരു ലക്ഷത്തിലധികമാവും, എത്ര ലക്ഷങ്ങളാവും.
ആ ചില അതെ
ഉം.
അപ്പം തമിഴ്നാട്ടിലും കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ പോയിട്ടാണ് ആ ഡോക്യുമെൻ്ററി ചെയ്തത്. ഏതായാലും
ഏതായാലും ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള ഒരു സിനിമയിലെ നായകനാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാവണം. നമുക്ക് മുറ്റത്തെ മുല്ലക്ക് പലപ്പോഴും മണം കാണാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ മനുഷ്യനെ ഇപ്പോഴ് ലോകം മുഴുവൻ, സുധേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്യദേശങ്ങൾ, അന്യരാജ്യങ്ങൾ, അവിടുത്തെ ജനങ്ങളൊക്കെ കാണുകയും ശ്രീധരേട്ടനെ അന്വേഷിച്ചിട്ട് തലശ്ശേരിയിൽ അദ്ദേഹത്തിൻ്റെ വിലാസം തേടിയിട്ട് എത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബിലുണ്ടല്ലോ അല്ലേ?
ആ യൂട്യൂബിൽ യൂട്യൂബിൽ
യൂട്യൂബിൽ നിന്ന് സുഖമായിട്ട് കാണാം. ഡ്രീമിംഗ് ഓഫ് വേർഡ്സ് എന്നാണ് ആ സിനിമയുടെ പേര്.
അതിൽ അതിൽ ആദില കബീറിൻ്റെ കമൻസ് ഉണ്ട്, ഉഗ്രൻ കമൻസാണ്.
ആ ആ
ഇരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഒരു തമിഴത്തിൻ്റെ ഒരു കമൻ്റ് ഉണ്ട്, പിന്നെ ഒരു തെലുങ്കത്തീൻ്റെ കമൻ്റ് ഉണ്ട്, പിന്നെ ഒരു അമേരിക്കക്കാരത്തീൻ്റെ കമൻ്റ് ഉണ്ട്, ആ വിവിധ ഭാഷയിൽ പറ്റില്ല.
ഉം. ഉം. വിവിധ ഭാഷയിൽപ്പെട്ടവരുടെ കമന്റ്.
അപ്പം ഞാൻ ശരിക്കും ഞാൻ തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു മാനത്തിലേക്കാണ് ഞാൻ ഉയർന്നു പോയത്.
ആ ശരി. ആ ആ
ഏ പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അഹങ്കാരമൊന്നുമില്ല.
ആ
പക്ഷേ ഏ പക്ഷേ എനിക്ക് നമ്മളാ ഇവിടുത്തെ അക്കാദമീൻ്റെ ആളുകൾ പിന്നെ എന്നെ പരിഗണിക്കാത്തതിന് എനിക്കൊരു
ആ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള അക്കാദമി അവാർഡ് തരാൻ ഈ സമയത്ത് ഏറ്റവും ഉചിതനായ മനുഷ്യൻ ശ്രീധരനാണ്.
ആ ആ ഏ പക്ഷേ എനിക്കിത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല.
അതുകൊണ്ട്
കാരണം അത് ഇപ്പം സാഹിത്യ അക്കാദമി ക്ഷണിച്ചിട്ടുണ്ട്, അതൊക്കെ അവർ നേരത്തെ ആളുകൾ കണ്ടുവച്ചിട്ടുണ്ടാവും.
ആ അതൊന്നും പറയരുത്, അതൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. ശ്രീയേട്ടന് എന്തായാലും തീർച്ചയായിട്ടും അത് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വിശ്വാസക്കാരാണ് ഞങ്ങളൊക്കെ.
അല്ല, എനിക്ക് തീരെ വിശ്വാസമില്ല.
ആ.
ഏ അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, അതിൽ എനിക്കുള്ള വേറൊരു പ്രശ്നം, ഞാൻ നാല് തവണ സാക്ഷരതാ പ്രവർത്തനം നടത്തിയ ആളാണ്.
ഉം. ഉം.
എൻ്റെ കീശയിൽ നിന്ന് കാശും നഷ്ടപ്പെട്ട് ചെലവാക്കിയിട്ട്. പക്ഷേ ഈ സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് വലിയ കൊട്ടിഘോഷിച്ച് നടന്നില്ലേ, ചിലർക്കെല്ലാം അവാർഡ് കൊടുത്തില്ലേ.
ആ
പക്ഷെ സത്യത്തിൽ ശരിക്കൊരു അവാർഡ് എനിക്ക് തരേണ്ടതായിരുന്നില്ല അന്ന്.
ശ്രീധരേട്ടനെ കുറിച്ചിട്ട് ഞാൻ പണ്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ലേഖനത്തിന്റെ പേര് ഡോക്ടർ ഞാറ്റിയേല ശ്രീധരൻ നാലാം ക്ലാസ് ഫെയിൽഡ് എന്നാണ്. വളരെ തമാശയായിട്ടാണ് ആ ടൈറ്റിൽ കൊടുത്തതെങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു ഇന്ന് ആ ഒരു ഡോക്ടറുടെ പദവിയേക്കാൾ വലിയ പദവിയിലാണ് ശ്രീധരനുള്ളത്. അതിന് സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ശ്രീധരേട്ടൻ അവാർഡ് തന്നോ ഇല്ലയോ എന്നുള്ളതെന്നുള്ള വിഷയം കാലം ചരിത്രം അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല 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 എനിക്കിപ്പം ദ്രവിഡൻ ലിംഗ്വിസ്റ്റിക് അസോസിയേഷൻ അവാർഡ് തന്നു, അസോസിയേഷൻ്റെ ഗുണ്ടർട്ട് അവാർഡ് തന്നു.
ആ ദ്രവീഡിയൻ ലിംഗ്വിസ്റ്റ് അസോസിയേഷൻ പറയാം. ഉം. അല്ല ശ്രീധരേട്ടൻ ഇതിനിടയ്ക്ക് ആരോ ഫ്ലൈറ്റിലൊക്കെ വന്നിട്ട് ഇവിടുന്ന് കൂട്ടിയിട്ട് കൊണ്ടുപോയല്ലോ ബാംഗ്ലൂരോ ഹൈദരാബാദിലൊക്കെ.
ആ അനക്ക് പറയാം, ഗുണ്ടർട്ട് അവാർഡ് തന്നു.
ആ ഉം.
പിന്നെ ഹൈദരാബാദ് സാഹിത്യോത്സവം എന്നെ ക്ഷണിച്ചു.
ഉം. ക്ഷണിച്ചു. ഉം.
അതിൽ ഒരു തമാശ, ഹൈദരാബാദ് സാഹിത്യോത്സവത്തിന് ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ വിമാനത്തിൽ നിന്നൊരു പയ്യന്നൂർക്കാരെ എന്നോട് ചോദിച്ചു, ഇപ്പോൾ അതിൻ്റെ ഒരാഴ്ച മുമ്പെയാണ് കാസർഗോഡ് ഭാഷാ സമ്മേളനം നടത്തിയത്, ഏത് എന്നോട് ചോദിച്ചു നിങ്ങളെ ക്ഷണിച്ചിരുന്നു എന്ന്.
ഉം. ആ ആ നടന്നത്. ആ ആ
ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ സാധനം അറിയില്ല.
ആ പക്ഷേ കേരളത്തിലെ വലിയ പ്രസാധകർ, ഈ മാതൃഭൂമി പോലുള്ള വലിയ പ്രസാധകരൊക്കെ അവരുടെ കാ സമ്മേളനത്തിലടക്കം ശ്രീധരേട്ടന് വലിയ ആദരവ് നൽകി സ്വീകരിച്ചിട്ടുണ്ട്.
അതെ അതെ, ഏതായാലും മാതൃഭൂമി തന്നിട്ടുള്ള വലിയൊരു ആദരവ്, എനിക്ക് അവാർഡിനേക്കാളും വലിയൊരു ആദരവാണ്.
പക്ഷെ കണ്ണൂരൊക്കെ നടക്കുന്ന ഒരു സാഹിത്യ സമ്മേളനത്തിൽ സ്ഥിരമായിട്ട് ഉണ്ടാവാറില്ല.
അതെ അതെ, കണ്ണൂർ കണ്ണൂർ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ലൈബ്രറി കൗൺസിൽ ഒരു പരിപാടി നടത്തിയില്ല കണ്ണൂർ?
ആ ഓക്കെ ആ ഇന്ത്യൻ ആ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസ് തീർച്ചയായിട്ടും വിളിക്കേണ്ടതാണ്.
സത്യത്തിൽ എന്നെ വിളിക്കേണ്ടതല്ല, എന്നെ വിളിക്കേണ്ടതല്ല, വിളിച്ചില്ലല്ലോ.
അതെ ആ ആ
ഇപ്പം ഇവിടെ തലശ്ശേരിയിൽ തലശ്ശേരിയിൽ ഇവിടെ കാർണിവൽ നടത്തി, ഏഹ് കണ്ട് അവനെ ഇവനെയൊക്കെ വിളിച്ചു.
ആ ഉം.
സത്യത്തിൽ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ എന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ എന്നെ വിളിച്ചിട്ടില്ല.
ചരിത്രം അവർക്ക് മാപ്പ് കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത്രേ അത്രേ പറയാനുള്ളൂ.
ശ്രീയേട്ടൻ മറ്റൊരു കാര്യം കൂടി ഉന്നയി ഉന്നയിക്കുന്നുണ്ട്. അതായത് മലയാള ഭാഷ, മലയാള ലിപി വ്യവസ്ഥയെക്കുറിച്ചിട്ടും അത് പഠിപ്പിക്കുന്ന രീതികളെക്കുറിച്ചും ചില വ്യക്തമായ സൂചനകളും ധാരണകളും ശ്രീധേട്ടനുണ്ടെന്ന് ശ്രീയേട്ടൻ എപ്പോഴും കാണുമ്പോഴൊക്കെ പറയാറുണ്ട്.
ഉണ്ട് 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 ആ
എപ്പോഴും ഇത് സൂചിപ്പിക്കാറ് ശ്രീയേട്ടൻ. ശ്രീയേട്ടൻ സങ്കല്പത്തിൽ എങ്ങനെയാണ് ഭാഷ പഠിപ്പിക്കേണ്ടത്, ലിപി പഠിപ്പിക്കേണ്ടത്?
ഉണ്ട് ഉണ്ട്. ഞാൻ ഇപ്പം ഞാൻ ഇപ്പം ഞാനിപ്പം പറയുന്നത്, ഞാൻ ഈ നാല് തവണ പിന്നെ സാക്ഷരതാ ക്ലാസ്സിൽ പഠിപ്പിച്ചല്ലോ, അത് എന്നേക്കാളും പ്രായമുള്ളവരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അവരിൽ നിന്ന് വന്നിട്ടുള്ള ചില ചോദ്യങ്ങളും സംശയങ്ങളും ഈ ലിപി വ്യവസ്ഥയെക്കുറിച്ച് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് മലയാളം ഭാഷ പഠിക്കാൻ വലിയ പ്രയാസമാണെന്ന്. അത് ഒരു ഒരു കുട്ടി എന്നോട് പറഞ്ഞത്, മാഷെ മലയാളം പഠിക്കുന്നത് ரொம்ப കഷ്ടമെന്നാണ്. ഞാൻ ആ ഹെഡിങ്ങിൽ തന്നെ ലേഖനം മുമ്പേ ദേശാഭിമാനിയിൽ പഠിക്കണം.
അത് മലയാളം മലയാളം പഠിക്കാൻ ரொம்ப കഷ്ടം.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ലിപി വ്യവസ്ഥയിൽ കാര്യമായ തകരാറുണ്ട്. ഇത് ആ ലിപി വ്യവസ്ഥയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മലയാള ഭാഷാ പഠനം എളുപ്പമാവുന്നത്. ഇപ്പം ഞാൻ മനസ്സിലായി, തെലുങ്കും കന്നഡയും പഠിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം എന്താണ്, അതിൻ്റെ ലിപി വ്യവസ്ഥയെ കുറച്ചും കൂടി ലളിതമാണ്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. കാ കീ കു കു വരെ അതിൻ്റെ ഓർഡർ ശരിയാണ്. അതായത് വ്യഞ്ജനത്തിന് ശേഷമാണ് ചിഹ്നം വരുന്നത്. ഏ കു കഴിഞ്ഞാൽ പിന്നെ കെ, കെ വരുമ്പം ചിഹ്നം മാറി.
മാറി, അതെ.
ഏ കെ കെ കഴിഞ്ഞ് കെ കഴിഞ്ഞാൽ പിന്നെ കോണ് രണ്ട് അകമ്പടി.
ആ ആ രണ്ട് ചിഹ്നങ്ങൾ.
ഏ കോ കോ കഴിഞ്ഞാൽ പിന്നെ കൈ, പിന്നെ പിന്നെയും ചിഹ്നം മാറി.
ആ ആ ആ
ഏ കോ പിന്നെ പിന്നെ കൗലെത്തുമ്പം പിന്നെയും ചിഹ്നം മാറി. ഇത് ഈ ചിഹ്നമാറ്റം പുതുതായി മലയാളം പഠിപ്പിക്ക പഠിക്കുന്നവരെ വിഷമിപ്പിക്കുന്നിരുന്ന ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ഒന്ന്. രണ്ട്, പിന്നെ കീ കു കൗ, ഇത് മൂന്ന് മൂന്ന് സ്വരങ്ങളാണ് അല്ലേ? കീ കു കൗ മൂന്ന് സ്വരങ്ങളാണ്.
കൗ.
പക്ഷേ ഈ മൂന്ന് സ്വരത്തിനും ഒരേ ചിഹ്നമാണ്.
ആ
ഏ അത് ഞാൻ പറയുന്നത് കീ എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ തന്നെ ഈ എഴുതണം.
ആ
ആ കൊക്ക വേണ്ട, കൊക്കക്ക് പകരം കെട്ടുവള്ളിയാക്കണം. ഊന് നമ്മൾ പിന്നെ കൂന്ന് പിന്നെ കൂന്നും പൂന്നും എഴുതുമ്പോഴുള്ള കുനിപ്പില്ല, ആ കുനിപ്പ് തന്നെ ഇട്ടാൽ മതി.
ആ
കൗ പിന്നെ ഔന് ഔ തന്നെ നിലനിർത്തുക. അപ്പം അങ്ങനെ ഒരു ഇത് വന്നാൽ അത് മനസ്സിലാക്കും. അതേപോലെ തന്നെ ഈ കൂട്ടക്ഷരങ്ങൾ പ്രാ ത്ര കറ കര, ഇത് ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രാവിനെ പോലെയല്ല, പ്രാവിനെ പോലെയല്ല, പിള്ളേർക്ക് അറിയില്ല. അതിന് പാന്നെഴുതി അടി താന്നിട്ടാൽ മതി, താന്നെഴുതി താന്നിട്ടാൽ മതി.
ആ ആ ആ ഉം, ഉം,
ഏ പിന്നെ അത് അത് അപ്പം കുറേം കൂടി പഠനവും കുട്ടികൾക്ക് മനസ്സിലാക്കാനും എളുപ്പമാകും. പിന്നെ മറ്റൊരു കാര്യം, ഈ ഇല്ലയുണ്ടല്ലോ, ഈ ഇല്ലയിൽ അതിൻ്റെ അടിയിലെന്താ സാധനം?
ഉം. ആ ഒരു ആ
ആ ഞാൻ കോളേ കോളേജ് പ്രൊഫസർമാരോട് വരെ ചോദിച്ചു, ഇവിടെ ഇതെന്താ ഈ സാധനമെന്ന്.
ആ ആ ആ ആ
ആർക്കും അറിയില്ല. എന്താ സംഗതി എന്നറിയാം? നിങ്ങൾ പാന്ന് എഴുതുമ്പം രണ്ട് പാ എഴുതുന്നില്ലേ, താന്ന് എഴുതുമ്പം രണ്ട് താ എഴുതുന്നില്ല, ആ ഒരു ലായ കൂടെ അത് ഇത് എന്തെന്നാ, അത് തമിഴിലുള്ള ലായ എടുത്തിട്ടതാ,
അതെ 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 ലായ ഇല്ലാന്ന് എഴുതുമ്പോൾ രണ്ട് ലായ എഴുതി കൂടാ. അതെ അതെ എടുത്തിട്ട് ആ കോപ്പി അടിച്ചാണ്.
കോപ്പി അടിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഒരു മാറ്റം.
ആ ആ
അതുപോലെ തന്നെ ഐക്ക് ഐൻ്റെ രൂപം, ഐൻ്റെ പിന്നെ ചിഹ്നം മാത്രമല്ല, ആ അക്ഷരം തന്നെ മാറ്റണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പം അഞ്ച് പൈസക്ക് അഞ്ച് പൈസക്ക് ഐസ് വാങ്ങണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് എഴുതി നോക്കിയാട്ടെ, പൈസക്ക് രണ്ട് പുള്ളിയും ഐസിന് ഒരു പുള്ളിയാണ്.
ഉം, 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 ഉം. ആ അതെ. ആ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ് ചിലപ്പോൾ ചരിത്രത്തിൽ മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ഭാഷയിലും സാഹിത്യത്തിലും മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ് ഇന്ന് നമ്മുടെ News Tomorrow ചാനലിൻ്റെ ഒപ്പം എന്ന പരിപാടിയിൽ നിങ്ങൾ കണ്ടതും കേട്ടതും. ശ്രീ ഞാറ്റിയേല ശ്രീധരേട്ടൻ ഒരുപക്ഷേ തൻ്റെ ഭാഷാഗ്രന്ഥത്തിലൂടെ, ഭാഷാ പഠനത്തിലൂടെ ഇനിയും നമ്മുടെ ഭാഷയിൽ വന്നു ചേരേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ വളരെ സവിശേഷമായിട്ട് എഴുതുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ അൻപത്തി ആറാമത്തെ വയസ്സിലും. ഈ മനുഷ്യനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്കാദമികളും സംഘടനകളും വ്യക്തികളുമൊക്കെ വലിയ നിലയിൽ ആദരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേശീയ പുരസ്കാരം കിട്ടിയ സിനിമയിലെ അഭിനേതാവ് പോലുമായി തീർന്നിരിക്കുന്നു ഈ മനുഷ്യൻ. അപ്പോഴും നമ്മുടെ കൺമുന്നിലുള്ള ഈ മുല്ലയ്ക്ക് വേണ്ടത്ര മണം കൊടുക്കാത്ത നമ്മുടെ അക്കാദമികൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ള വസ്തുത കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാറ്റിയേല ശ്രീധരേട്ടൻ ഒപ്പം ചേർന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. വിശദമായിട്ടുള്ള ചർച്ചകളും സംഭാഷണങ്ങളും ഇനിയും തുടരട്ടെ എന്നാണ് ആഗ്രഹം.